നമ്മുടെ നാടിനെ എല്ലാ രീതിയിലും കേന്ദ്ര സർക്കാർ ഞെക്കിഞ്ഞെരുക്കുമ്പോൾ ആ നിലപാടിനെതിരെ ഐതിഹാസികമായൊരു സമരം നടത്താനൊരുങ്ങുകയാണ് നമ്മുടെ സംസ്ഥാന സർക്കാർ. നാളെ ദില്ലിയിൽ നടക്കുന്ന സമരത്തിന് ഇന്ത്യ മുന്നണിയിലെ പ്രബല പ്രതിപക്ഷ കക്ഷികളുടെ എല്ലാ പിന്തുണയുമുണ്ട്, കോൺഗ്രസ് ഒഴികെ.
വെച്ചാൽ ഈ സമരത്തിൽ ഒരു പാർട്ടി എന്നതിനപ്പുറം കേരളം എന്ന സംസ്ഥാനത്തിനാണ് നമ്മൾ ഏകീകരിച്ച് കൊണ്ടുപോകേണ്ടത്.
നമ്മൾ നേരിടുന്ന പ്രശ്നങ്ങളെ ചോദ്യം ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ അതിനെതിരെ നാളെ ഒരു ഡൽഹിയിലേക്ക് ഒരു ഇത് പോകുമ്പോൾ സത്യം പറഞ്ഞാൽ നമ്മളെല്ലാവരും അതിന് നല്ല രീതിയിൽ സപ്പോർട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മുടെ എല്ലാവരും റെപ്രസെൻറ്റേഷൻ എത്തിക്കുകയാണ് ചെയ്യേണ്ടത്.
രാജ്യത്തെ പ്രതിപക്ഷവും കോൺഗ്രസും അതിന് മൗനം പാലിക്കുകയും മിണ്ടാതിരിക്കുകയും നിലപാടുകൾ പറയാതിരിക്കുകയും ചെയ്യുന്ന സമയത്ത് കേരളം പോലുള്ള സംസ്ഥാനം വലിയ ബദലാണ് മുന്നോട്ട് വെക്കുന്നത്.
ഈ ഒരു ചരിത്ര സമരത്തിനെ നമ്മുടെ വിദ്യാർത്ഥികൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? നമുക്ക് കാണാം.
കേരളം പോലുള്ളൊരു സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം അത് ആ ഒരു സംസ്ഥാനത്തിൻ്റെ വളർച്ച എന്ന് പറയുന്നത് നമ്മൾ നേരിട്ട് കാണുന്ന വളർച്ചയാണ്. ആരോഗ്യപരമായിട്ടാണെങ്കിലും വിദ്യാഭ്യാസപരമായിട്ടാണെങ്കിലും ഇന്ത്യയിൽ തന്നെ മാതൃകയാക്കാവുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. നമ്പർ 1 നിൽക്കുന്ന സംസ്ഥാനമാണ്. ഇത്തരം സംസ്ഥാനത്തിൻ്റെ വികസനത്തെ അട്ടിമറിച്ചുകൊണ്ട് ഇവിടെ അവരുടേതായിട്ടുള്ള പച്ചയായിട്ടുള്ള രാഷ്ട്രീയം എന്നത് മാത്രമാണ് BJP എന്ന നിലയ്ക്ക് കേന്ദ്ര സർക്കാരിൻ്റെ പ്രധാനമായിട്ടുള്ള ഉദ്ദേശം.
എല്ലാ കാലത്തും ഇത്തരം കേന്ദ്രഭരണത്തിനെതിരെ ഇത്തരത്തിലെ എപ്പോഴും ഇത്തരം കിരാതമായ ഭരണങ്ങൾക്കെതിരെ എപ്പോഴും മുന്നിട്ടിറങ്ങിയ സർക്കാരാണ് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരുകൾ എപ്പോൾ വന്നാലും കേന്ദ്രത്തിൻ്റെ RSSൻ്റെ ആയാലും UPA സർക്കാരിൻ്റെ ഘട്ടത്തിലായാൽ പോലും ഇത്തരത്തിലുള്ള നിലപാടുകൾക്കെതിരെ വളരെ രീതിയിൽ ഒറ്റക്കെട്ടായി മുന്നിട്ടിറങ്ങി സമരം എടുത്തു വച്ചിട്ടുള്ള പ്രസ്ഥാനം തന്നെയാണ്. അതുകൊണ്ട് ഇതിൽ നല്ല പ്രതീക്ഷയായിട്ടാണുള്ളത്. കാരണം ഒരു പ്രതീക്ഷയുടെ ചുവന്ന തുരുത്തായി കേരളം നിലനിൽക്കുമ്പോൾ ഇത്തരം ഇത് മറ്റുള്ള സംസ്ഥാനങ്ങൾക്കും പ്രചോദനപ്പെടുമെന്നുള്ള രീതിയിൽ തന്നെയാണ് വിശ്വസിക്കുന്നത്.
കേരളത്തിനകത്തുള്ള കോൺഗ്രസ് എന്ന് പറയുന്നത് പണ്ടാരോ പറഞ്ഞ മാതിരി ഈ RSSനുള്ള റിക്രൂട്ട്മെൻറ്റ് ഏജൻസി മാത്രമായിട്ട് മാറുകയാണ്. കാരണം ഒരു ഇരട്ടത്താപ്പ് നിലപാടാണ് കോൺഗ്രസിനകത്തുള്ളത്. അതിനകത്ത് നമ്മുടെ കേരളത്തിനകത്തുള്ള കോൺഗ്രസ് നേതാക്കൾ പോലും ഇത്തരത്തിലുള്ള കേന്ദ്ര സർക്കാർ നടപടിക്കെതിരായിട്ട് ഇല്ല. നിലനിൽപ്പിൻ്റെ പ്രശ്നമായിട്ട് അവർ നിലനിൽപ്പിന് വേണ്ടിയിട്ട് ഏതറ്റം വരെയും ഏത് നെറുകേടിന് വരെയും പോകാനുള്ള തയ്യാറെടുപ്പിലാണ് കോൺഗ്രസ്സുകാരുള്ളത്.
കേരളത്തിലെ കോൺഗ്രസിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ സർക്കാരിനെ കുറ്റം പറയുക, അല്ലെങ്കിൽ RSSനെ പുകഴ്ത്തുക, അത് മാത്രം, RSS നേതൃത്വം നൽകുന്ന BJP സർക്കാരിനെ പുകഴ്ത്തുക എന്നത് മാത്രമാണ് ഇപ്പോഴത്തെ അവരുടെ നിലപാട്. VD സതീശൻ്റെ പത്രസമ്മേളനത്തിൽ ഉൾപ്പെടെ നമ്മൾ കാണാൻ കഴിയുന്നത് ഒരക്ഷരം പോലും കേന്ദ്രത്തിനെതിരെ സംസാരിക്കാണ്ട് കേരളത്തിനെതിരെ മാത്രം സംസാരിച്ചുകൊണ്ട്, അല്ലെങ്കിൽ എല്ലാ വസ്തുത കണക്കുകളും ഉൾപ്പെടെ ഇവർക്ക് ലഭ്യമായിട്ടുണ്ടെങ്കിൽ പോലും അതെല്ലാം മൂടി വെച്ചുകൊണ്ട് കേരളത്തിനെതിരെ മാത്രം വാതുറക്കാൻ മാത്രമാണ് ഇവിടുത്തെ പ്രതിപക്ഷ പാർട്ടികൾ ശ്രമിക്കുന്നത്, കോൺഗ്രസ് ഉൾപ്പെടെ ശ്രമിക്കുന്നത്.
രാജ്യത്തെ ഫെഡറൽ സംവിധാനങ്ങളെ തച്ചു തകർക്കാനും രാജ്യം ഭരിക്കുന്ന ഭരണകൂടം ശ്രമിക്കുന്ന സമയത്ത് ഫെഡറൽ സംവിധാനങ്ങളെ സംരക്ഷിക്കാനും അതുപോലെ തന്നെ കേന്ദ്രത്തിൻ്റെ സംസ്ഥാനങ്ങളോടുള്ള സഹായം ലഭ്യമാക്കണമെന്നുള്ള മുദ്രാവാക്യങ്ങൾ ഉയർത്തിയിട്ടാണ് നാളെ ഡൽഹിയിലെ ജന്തർ മന്ദറിൽ സമരം മുന്നോട്ട് കാണുന്നത്.
കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളത്തെ സമരത്തിന് ഭയങ്കര വലിയ പ്രാധാന്യമുണ്ട്. കാരണം കേന്ദ്രം, ഈ ഇന്ത്യ ഭരിക്കുന്ന RSS Sanghi, I mean ആ ഒരു രാഷ്ട്രീയ പക്ഷം എന്നും നമ്മുടെ കേരളത്തിനെ തഴഞ്ഞിടുക അല്ലെങ്കിൽ അവഗണിച്ചിട്ട് തന്നെയാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് വളരെ പ്രകടമായൊരു സത്യമാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നാളത്തെ സമരത്തിന് അതിനെതിരെ പോരാടാനും അതിനെതിരെ ശബ്ദമുയർത്താനും നാളത്തെ സമരത്തിന് വലിയ പ്രാധാന്യം തന്നെയുണ്ട്. അത് ആ ഒരു പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് തമിഴ്നാട് പോലും ഇന്ന് സമരത്തിനോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചിട്ടുള്ളത്.
ജനങ്ങൾക്ക് വേണ്ടി നല്ലത് ചെയ്യുന്ന ഒരു നമ്മളൊരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ളതിനുപരി ഒരു ജനങ്ങൾക്ക് വേണ്ടി സേവിക്കുന്ന ഒരു സർക്കാർ നിലനിൽക്കുമ്പോൾ ജനങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെ മുന്നീകരിച്ചാണ് അല്ലെങ്കിൽ അത് മുൻനിർത്തിക്കൊണ്ടാണ് നാളെ അവർ ഡൽഹിയിലേക്കൊരു സമരം നടത്തുന്നത്. അപ്പോൾ നിലവിൽ ഒരുപാട് കാര്യങ്ങളിൽ ഇപ്പോൾ നമ്മൾ ഈ ഒരു കേരളത്തിനെ നല്ല രീതിയിൽ തഴയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് അതിനൊരെതിരെ ഒരു പ്രതിഷേധം എന്നുള്ള നിലയിൽ മുന്നോട്ട് പോകുമ്പോൾ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നാളെ സത്യം പറഞ്ഞാൽ പോകുന്നത്.
അതുപോലെ തന്നെ രാജ്യത്തെ ഒരു മതരാഷ്ട്രമാക്കി മാറ്റാനുള്ള ശ്രമങ്ങൾ സംഘപരിവാർ മുന്നോട്ട് വെക്കുന്ന അജണ്ടകൾ മുന്നോട്ട് വെക്കുന്ന സമയത്ത് രാജ്യത്തെ പ്രതിപക്ഷവും കോൺഗ്രസും അതിന് മൗനം പാലിക്കുകയും മിണ്ടാതിരിക്കുകയും നിലപാടുകൾ പറയാതിരിക്കുകയും ചെയ്യുന്ന സമയത്ത് കേരളം പോലുള്ള സംസ്ഥാനം വലിയ ബദലാണ് മുന്നോട്ട് വെക്കുന്നത്.
കാരണം ഇപ്പോൾ നമ്മളൊരു പാർട്ടീനെ മാറ്റി നിർത്തുകയൊക്കെയാണെങ്കിലും ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പോൾ ജനങ്ങളുടെ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അല്ലെങ്കിൽ അത് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് പോകുന്നത്. ഇപ്പോൾ കോൺഗ്രസ് പോലെയുള്ള പാർട്ടികൾ എപ്പോഴും അവരാരും പ്രശ്നങ്ങളെക്കുറിച്ച് അഭിമുഖീകരിക്കുന്നില്ല, അവരെക്കുറിച്ച് അവർ ശ്രദ്ധിക്കുന്ന പോലുമില്ല. പല പ്രശ്നങ്ങൾ നേരിടുമ്പോഴും അവർ മിണ്ടാതിരിക്കുകയും അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു നയമാണ് അവർ സ്വീകരിക്കുന്നത്. പക്ഷേ നേരെ മറിച്ച് ജനങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെ കൃത്യമായി ചൂണ്ടിക്കാട്ടി അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇടപെടലിൻ്റെ ഒരു ആവശ്യം വരണമെന്ന് തോന്നുമ്പോൾ ആ ആവശ്യങ്ങളെ മുൻനിർത്തി കേന്ദ്രത്തിനെതിരെ ഒരു സമരത്തിന് പോകുമ്പോൾ സത്യം പറഞ്ഞാൽ നമ്മളതൊക്കെ സപ്പോർട്ട് ചെയ്യുക തന്നെയാണ് ചെയ്യുന്നത്.